സാന്ദ്ര സലീം, ജനുവരിയുടെ കണ്ണീരോർമ്മ. കനവുകളാൽ കസവ് തുന്നി കാനഡയിലെത്തിയ സാന്ദ്ര എന്ന ചിത്രശലഭത്തിന്റെ വേർപാട് ഞെട്ടലോടെയാണ് നമ്മൾ ഓരോരുത്തരും കേട്ടത്. ചികിത്സാ പിഴവ് ജീവൻ വെടിഞ്ഞ സാന്ദ്രയുടേത് ഒരു സാധാരണ മരണമല്ല. കാനഡയിലെ അപര്യാപ്തമായ മെഡിക്കൽ സംവിധാനങ്ങളാണ് അവളുടെ മരണത്തിന് ഉത്തരവാദി. നിഷ്ക്രിയരായ ഡോക്ടർമാർ അവളെ കൊന്നുവെന്ന് വേണം പറയാൻ. സാന്ദ്ര സലീം എന്ന ഇരുപത്തഞ്ചുകാരി അന്താരാഷ്ട്ര വിദ്യാർത്ഥി മലയാളി. കഠിനമായ വയറുവേദനയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഗ്രാൻഡ് റിവർ ഹോസ്പിറ്റലിൽ വൈദ്യസഹായം തേടി അഡ്മിറ്റായി. തുടർന്ന് വയറ്റിൽ ഒരു മുഴ കണ്ടെത്തി നീക്കം ചെയ്തു. ബയോപ്സിക്ക് അവ അയച്ചു. റിസൾട്ട് വന്നാലുടൻ അവളെ അറിയിക്കാമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. കിച്ചണറിൽ താമസിക്കുകയായിരുന്ന പെൺകുട്ടിക്ക് ലണ്ടനിലാണ് കൺസൾട്ടിങ്ങിനായി ഡോക്ടറെ ലഭിച്ചത്. അവിടെ ഡോക്ടറെ കണ്ടു മടങ്ങിയ പെൺകുട്ടി ക്ലിനിക്കിൽ റിസൾട്ടിനായി ഫോണിൽ പലതവണ ബന്ധപ്പെട്ടെങ്കിലും യാതൊരു വിവരവും ലഭിച്ചില്ല. ഇമെയിൽ അയച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. കുറച്ച് നാളുകൾക്ക് ശേഷം കടുത്ത നടുവേദനയുമായി അവൾ ആശുപത്രിയിൽ എത്തിയപ്പോൾ വെറും വേദന സംഹാരികൾ നൽകി മടക്കി അയച്ചു. പിന്നീട് നടക്കാൻ പോലും ആകാതെ അവൾ ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും രോഗാവസ്ഥ മൂർച്ഛിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനകളിലാണ് അർബുദം ബാധിച്ചതാണെന്നും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് അർബുദം പടർന്നതായും കണ്ടെത്തിയത്. പിന്നീട് തുടർ ചികിത്സയ്ക്കായി കേരളത്തിലെത്തിച്ച സാന്ദ്ര അമൃത ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ കഴിഞ്ഞ ദിവസം ജീവൻ വെടിഞ്ഞു. രോഗവിവരം നേരത്തെ അറിയിച്ചിരുന്നെങ്കിൽ കൃത്യമായി ചികിത്സിച്ച് ഭേദമാക്കി തനിക്കേറെ ഇഷ്ടപ്പെട്ട നൃത്ത ചുവടുകളുമായി സാന്ദ്ര നമുക്കൊപ്പം ഉണ്ടായേനെ. കാനഡയിൽ പഠിച്ച് അവളുടെ സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിച്ചേനെ. ഇനി ഒരു വിദ്യാർത്ഥിക്കും സാന്ദ്രയുടെ ഗതി വരരുത്. അതിനായി സാന്ദ്രയുടെ ചികിത്സാ പിഴവിനെതിരെ നിയമ നടപടി ആരംഭിക്കാനുള്ള ശ്രമത്തിലാണ് മലയാളി സംഘടനകൾ. ജസ്റ്റിസ് ഫോർ സാന്ദ്ര എന്ന പേരിൽ വരുന്ന പതിനാലിന് ഞായറാഴ്ച കിച്ചണർ ഗ്രാൻഡ് റിവർ ഹോസ്പിറ്റലിന് സമീപം രാവിലെ പതിനൊന്ന് മുപ്പതിന് നടക്കുന്ന സമാധാനപരമായ പ്രതിഷേധത്തിൽ പങ്കെടുക്കാം. സാന്ദ്രയ്ക്ക് നീതി ലഭിക്കാനായി പോരാടാം.